പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ സത്യങ്ങളെല്ലാം തെളിഞ്ഞതിനെ തുടർന്ന് കാര്യങ്ങളിപ്പോൾ പുതിയൊരു വഴിത്തിരിവിലേക്കാണ് പോകുന്നത്. രുക്കുവിനെ ചെന്ന് കാണുന്ന അർച്ചന ഒപ്പിട്ട് തരണം എന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇനി മുകുന്ദനെ രക്ഷിക്കണമെങ്കിൽ ഒറ്റ മാർഗമേയുള്ളൂ, കോടതിയിൽ സത്യങ്ങൾ തെളിയിക്കണം. അതിനുവേണ്ടി ഇനി എനിക്ക് നിന്റെ സഹായം കൂടി വേണം എന്ന് അറിയിച്ചതിനെ തുടർന്ന് ഒപ്പിട്ട് നൽകാൻ ആവശ്യപ്പെടുകയാണ് ഇപ്പോൾ അർച്ചന. സാക്ഷ്യപത്രത്തിൽ നീ ഒപ്പിട്ട് തരണം, ഈ മുദ്ര പേപ്പർ ഇനി കോടതിയിൽ ഹാജരാക്കി വേണം ബാക്കി കാര്യങ്ങൾ ഇനി മുന്നിലേക്ക് കൊണ്ടുപോകാൻ. എന്നാൽ മാത്രമേ മുകുന്ദന്റെ സത്യാവസ്ഥ കോടതിയിൽ തെളിയിക്കാൻ സാധിക്കുകയുള്ളൂ. ഇത് കേൾക്കുന്ന അവൾ ഒഴിഞ്ഞു മാറുന്നതിന് വേണ്ടി ശ്രമിക്കുകയാണ്. പക്ഷേ അച്ചുവാകട്ടെ, ചേച്ചി പറയുന്നത് പോലെ ചെയ്യേ, നമ്മൾ കാരണം ഇനി മുകുന്ദേട്ടന് ഒരു പ്രശ്നവും ഉണ്ടാകാൻ പാടില്ല. ഇതോടെ അത് പിന്നെ എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുമ്പോൾ പറ്റില്ല എന്ന് വ്യക്തമാക്കുകയാണ് അച്ചു. മറ്റു മാർഗമില്ലാതെ ഒടുവിൽ ഒപ്പിട്ട് നൽകേണ്ട അവസ്ഥ വരികയും ചെയ്തതിനെ തുടർന്ന് കാര്യങ്ങൾ കൈവിട്ടുപോയി എന്നുള്ള തിരിച്ചറിവ് ഉണ്ടായിരിക്കുകയാണ് അവൾക്ക്. ഇതേ സമയമാണ് അവളെ ഇപ്പോൾ ഫോൺ ചെയ്യുന്നത് ചന്ദ്ര. എന്തൊക്കെയായാലും ആ മുക്കുപണ്ടം ഒളിപ്പിച്ചു വെക്കണം. ഇനി ആ മുക്കുപണ്ടം ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മളടുത്ത പ്ലാനുകൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നത് എന്ന് അറിയിക്കുമ്പോഴാണ് കാര്യങ്ങൾ കൈവിട്ടുപോയി എന്ന് അവൾ വ്യക്തമാക്കുന്നത്. മുക്കുപണ്ടത്തിൻ്റെ കേസിൽ ഇനി മുന്നിലേക്ക് പോകാൻ പറ്റില്ല. കാരണം ഞാൻ മുദ്ര പേപ്പറിൽ ഒപ്പിട്ട് കൊടുത്തു, എന്നെക്കൊണ്ട് അത് ചെയ്യിപ്പിച്ചു. ഇത് കേട്ടതിനെ തുടർന്ന് ഞെട്ടിപ്പോയിരിക്കുകയാണ് ചന്ദ്ര. ഇതോടെ ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യം ചന്ദ്രയുടെ മുന്നിൽ ബാക്കിയാകുന്നു. എന്നാൽ ഇതേസമയം പുതിയ നീക്കങ്ങൾ പ്ലാൻ ചെയ്യുകയാണ് Archana. Do like, share and subscribe.